മൂന്നാമത്തെ ദിവസമായ മഹിഷാസുര മർദ്ദിനി എന്ന് പറയുന്ന ദുർഗയുടെ ആരാധന മഹോത്സവമാണ്. സാധാരണ എല്ലാവർക്കും അറിയുന്ന പോലെ ഈ മഹിഷാസുരൻ എന്ന് പറയുന്ന രാക്ഷസനെ വധിച്ച് ലോകത്തിന് മംഗളം കൊടുത്ത ഒരു ദുർഗയുടെ ആരാധനാ ദിവസമാണ് ഈ മൂന്നാമത്തെ ദിവസം. മാഹിഷേണ സ്വരൂപേണ ത്രാസയാമാസ താൻ ഗണാൻ എന്ന് അസുരൻ മാഹിഷ സ്വരൂപത്തിൽ മഹിഷന്റെ സ്വരൂപത്തിൽ ലോകം മുഴുവൻ സങ്കടം കൊടുത്തിട്ടിരിക്കുമ്പോൾ ദേവി പാദേനാക്രമ്യ കണ്ഠേ ച ശൂലേനൈ നമതാടയത് എന്ന് ആ അസുരനെ പാദം കൊണ്ട് ചവിട്ടിട്ട് ശൂലം കൊണ്ട് മർദ്ദിച്ചിട്ട് വധ ചെയ്ത ഒരു വിശേഷമായ ദിവസമാണ്. എന്താ ഈ ഒരു മഹിഷാസുര വധയുടെ ഒരു ദൈവികമായ ശക്തി എന്ന് പറഞ്ഞാൽ, നമ്മളുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരു കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം ഇങ്ങനെ ഉള്ള ഒരു ദൈത്യത്തിന്റെ സ്വരൂപമായിട്ട് ഈ കാമക്രോധ ലോഭമോഹങ്ങളെ തന്നെ അവർ ആസുരി ശക്തിയായിട്ട് നിൽക്കുന്ന ഈ ഒരു അസുരൻ ആ ഒരു കാമക്രോധ ലോഭമോഹ മതമാത്സര്യത്തിൻ്റെ പ്രതീകമായിട്ട് നിൽക്കുന്ന ഒരു അസുരനാണ് ഈ മഹിഷാസുരൻ. ഈ മഹിഷാസുരനെ വർദ്ധിച്ച് ദേവി ലോകത്തിന് മംഗളം ഉണ്ടാക്കി കൊടുത്തു. ആ ഒരു മഹിഷാസുര മർദ്ദിനിയുടെ ഒരു ആരാധന ദിവസമാണ്.